Malaikottai Vaaliban എന്ന ചിത്രം ഇറങ്ങിയതിന് ശേഷം രണ്ട് അഭിപ്രായങ്ങളാണ് എല്ലായിടത്തു നിന്നും കേൾക്കാൻ സാധിക്കുന്നത്. ഒരാൾക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒരാൾക്ക് ഭയങ്കരമായ ചിത്രം ഇഷ്ടപ്പെട്ടു എന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ തമ്മിൽ പൊരിഞ്ഞ അടിയാണ് സോഷ്യൽ മീഡിയയിൽ കാണാനും സാധിക്കുന്നത്. മലൈക്കോട്ടൈ വാലിബൻ ഇറങ്ങിയപ്പോൾ തൊട്ട് പ്രേക്ഷകർ ചേരി തിരിഞ്ഞ് യുദ്ധമാണ്. രണ്ടഭിപ്രായം എന്ന മിക്സഡ് സിനിമയാണ് മലൈക്കോട്ടൈ വാലിബൻ. സിനിമ കണ്ടവർ തമ്മിൽ ഇത്രമാത്രം പുച്ഛിക്കൽ ഏറെക്കാലത്തിന് ശേഷം ഇതാദ്യമായാണ്. മലൈക്കോട്ടൈ വാലിബൻ കണ്ട് ഇഷ്ടമായവരുടെ ഡയലോഗുകൾ ആദ്യമൊന്ന് ശ്രദ്ധിക്കാം. It's not everyone's cup of tea. ഞങ്ങൾ നിങ്ങളെക്കാൾ വളരെ കുറച്ചുകൂടി ബൗദ്ധിക നിലവാരവും സിനിമാ വിവരവും കൂടുതലുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ചിത്രം ഇഷ്ടമായി. ഉറപ്പായും മലൈക്കോട്ടൈ വാലിബൻ നല്ല മഹത്തരമായ സിനിമയാണ്. ഡെഫിനറ്റ്ലി എൻ്റെ കപ്പിലെ ചായയാണ്. Mohanlal ഇന്റെ ആറാം തമ്പുരാനും നരസിംഹവും ഒക്കെ പ്രതീക്ഷിച്ച് LJPയുടെ പടത്തിന് പോകാൻ നിങ്ങളോട് ആര് പറഞ്ഞു? Mohanlal എന്ന ഹീറോയുടെ മാസ് കാണാൻ പോയ വെറും ഫാൻ ബോയ് ആണ് നിങ്ങൾ. അതുകൊണ്ടാണ് ഇത് ഇഷ്ടമാകാത്തത്. ഇതൊരു പൂർണ്ണമായ മഹത്തരമായ LJP പടമാണ്. മലൈക്കോട്ടൈ വാലിബനിൽ പറഞ്ഞിട്ടുള്ള ആശയങ്ങളും ബിംബങ്ങളും ഒന്നും നിങ്ങൾക്ക് മനസ്സിലാകാഞ്ഞിട്ടാണ്. അതൊക്കെ മനസ്സിലാക്കിയാൽ സിനിമ വളരെ ആസ്വാദ്യമാകും. വെസ്റ്റേൺ ഇറാനിയൻ സ്പഗറ്റി സ്റ്റൈലിൽ ആണ് പടം ഒരുക്കിയിരിക്കുന്നത്. വെസ്റ്റേൺ സിനിമകളൊന്നും കണ്ട് ശീലിച്ചിട്ടില്ലാത്ത സിനിമകൾക്ക് LJPയുടെ ഒരു ക്ലാസിക് മനസ്സിലാക്കാനുള്ള വിവരമില്ല. അറ്റ്ലീസ്റ്റ് 2 IFFK എങ്കിലും പങ്കെടുത്തിരുന്നേൽ ഈ പടം നിങ്ങൾക്ക് ഇഷ്ടമായേനെ. ആദ്യ കാഴ്ചയിൽ മനസ്സിലാകാത്ത പല കാര്യങ്ങളും രണ്ടാം കാഴ്ചയിലേ മനസ്സിലാവുകയുള്ളൂ. ഒരുപാട് അർത്ഥതലങ്ങൾ സിനിമയുടെ രണ്ടാം പകുതിയിൽ ഉണ്ട്. അത് മനസ്സിലാകാതെ പടം മോശമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ടാമത് ഒന്നുകൂടി കണ്ടു നോക്കൂ. മലൈക്കോട്ടൈ വാലിബൻ നിങ്ങൾക്ക് ഇഷ്ടമാകും. കിടുപ്പടമാണ്. കേരളത്തിന് പുറത്തുള്ള എത്രയോ പേർ ഈ സിനിമയെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞു. എത്ര നോൺ മലയാളി യൂട്യൂബർമാർ സിനിമയെ പൊക്കി പറഞ്ഞു. മലയാളികളുടെ പുച്ഛ മനോഭാവമാണ് ഈ ക്ലാസിക് സിനിമകൾ തിരിച്ചറിയാൻ കഴിയാത്തത്. അന്യഭാഷയിൽ ഇതൊക്കെ ഇറങ്ങിയാൽ അവർ അതിനെ പൊക്കിയെടുത്ത് ആഘോഷിക്കും. ഇവിടെ മുഴുവൻ സിനിമ ആസ്വദിക്കാൻ അറിയാത്ത നിലവാരം കുറഞ്ഞ ഓഡിയൻസ് ആണ്. എന്നാൽ മലൈക്കോട്ടൈ വാലിബൻ കണ്ട് ഇഷ്ടമാക്കാത്തവരുടെ ഡയലോഗുകൾ ഇങ്ങനെയാണ്: നിങ്ങളൊക്കെ വെറും അന്തം LJP fans ആണ്. അയാൾ എന്ത് ബോറ് കാണിച്ചു കൂട്ടിയാലും അത് ബ്രില്യൻസ് ആണെന്ന് പറഞ്ഞ് വിഴുങ്ങുന്നത് കൊണ്ടാണ് നിങ്ങൾ സിനിമയെ നല്ലതാണെന്ന് പറയുന്നത്. അറുബോറൻ ചിത്രം. വളരെ സ്ലോ പേസ്ഡ് ആയ സിനിമ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടമായത്? ഒരു കാളവണ്ടി ഒരിടത്ത് നിന്ന് അപ്പുറത്തെത്താൻ 5 മിനിറ്റാണ് സിനിമയിൽ. കട്ടലാഗ് പടം. നാടകം തോറ്റുപോകുന്ന പോലുള്ള ഡയലോഗുകൾ കുത്തി നിറച്ച് വൃത്തികെട്ട പടം. അത് കേട്ട് ക്ലാസിക് ആണെന്ന് പറഞ്ഞ് കൈയടിക്കാൻ കുറെ ബുദ്ധിജീവികളും. ബാലെ നാടകങ്ങളെ ഓർമ്മിപ്പിക്കുന്ന പടം. ഇങ്ങനത്തെ പടം കണ്ടിട്ട് മോശമാണെന്ന് പറഞ്ഞാൽ ബുദ്ധിജീവി സർക്കിളുകളിൽ നിന്നും പുരോഗമന സർക്കിളുകളിൽ നിന്നും ഔട്ടാകും എന്ന് കരുതിയാണ് പലരും മലൈക്കോട്ടൈ വാലിബൻ നല്ലതാണെന്ന് തട്ടിവിടുന്നത്. കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം കപട ബുദ്ധിജീവികൾ. വമ്പൻ പ്രമോഷനും തള്ളുമൊക്കെ കാരണം അതിരാവിലെ എണ്ണീറ്റ് വന്ന് ചുമ്മാ അവരുടെ മയിലാട്ടം കാണാനല്ല. ഒരു തരത്തിലുള്ള രോമാഞ്ചവും തരാത്ത ഈ സിനിമയൊക്കെ ക്ലാസിക്കായി വാഴ്ത്തുന്നവരൊക്കെ മണ്ടന്മാർ ആണ്. അശ്വന്ത് കോക്ക്, ലെൻസ്മാൻ അടക്കം എത്രയോ മലയാളം പ്രമുഖ യൂട്യൂബേഴ്സ് മലൈക്കോട്ടൈ വാലിബനെ വിമർശിച്ചു. സിനിമ മോശമാണെന്ന് മനസ്സിലാക്കാൻ ഇതിൽ പരം എന്ത് തെളിവാണ് വേണ്ടത്? സിനിമ പൊട്ടി. ഇങ്ങനെ ഇങ്ങനെ പോകുന്നു വാദപ്രതിവാദങ്ങൾ. ഒരു സിനിമയെക്കുറിച്ചുള്ള വ്യക്തിപരമായ അഭിപ്രായങ്ങളോട് പരസ്പരം യോജിക്കാൻ സാധിക്കാതെ ഫ്രസ്ട്രേറ്റഡായ ആൾക്കാർ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് വാദിച്ചുകൊണ്ടിരിക്കും. ഇൻഡിവിജ്വൽ അഭിപ്രായങ്ങളാണെന്ന് മനസ്സിലാക്കാനുള്ള പക്വത ഇല്ലായ്മയാകാം ഇതിനൊക്കെ കാരണം. നമ്മൾ വലിയ സിനിമ ആസ്വാദന പക്വത ഉള്ളയാളാണോ എന്നൊന്നും അല്ല പറഞ്ഞു വരുന്നത്. പക്ഷേ പലരുടെയും പോസ്റ്റിന്റെ അടിയിൽ കമന്റുകൾ കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. സിനിമ ഇഷ്ടപ്പെടാത്തവർ സിനിമ ഇഷ്ടമായവരെ പുച്ഛിക്കുന്നു, സിനിമ ഇഷ്ടമായവർ സിനിമ ഇഷ്ടപ്പെടാത്തവരെ പുച്ഛിക്കുന്നു. ഒരു കാര്യവുമില്ല. സിനിമയുടെ മെറിറ്റും ഡീമെറിറ്റും സംസാരിക്കാം, ചർച്ച ചെയ്യാം, അതിൽ അർത്ഥമുണ്ട്. പക്ഷേ ഇത് പൂർണ്ണമായ ചെളിവാരി എറിയലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. സിനിമ ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാത്തതും ആപേക്ഷികമാണ്, വ്യക്തിപരമാണ്. മലൈക്കോട്ടൈ വാലിബന്റെയും കുറ്റങ്ങളും കുറവുകളും ഭംഗിയും നല്ലതും സംസാരിക്കാം. സിനിമ ഇഷ്ടമാകാത്തവരെ പഠിപ്പിക്കാനും പോകേണ്ട, ഇഷ്ടപ്പെട്ടവരെ അന്തം ആക്കാനും നോക്കേണ്ട എന്നാണ് എന്റെ അഭിപ്രായം. ഇങ്ങനെ ചേരിതിരിഞ്ഞ് അടിയിടുന്നവരെ കുറിച്ച് പറയുകയാണ് നാരായണൻ എന്ന വ്യക്തി. അവരവരുടെ ഇഷ്ടങ്ങളെയും അനിഷ്ടങ്ങളെയും ബഹുമാനിക്കാൻ പഠിക്കുന്ന ഇടത്താണ് മികച്ചൊരു സമൂഹം ഉണ്ടാകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഇഷ്ടപ്പെടാത്തവർക്കും ഇഷ്ടപ്പെടുന്നവർക്കും എതിരെ പുച്ഛം മാത്രം വിതറിക്കൊണ്ട് ഒരു സമൂഹം പുറകെ നടക്കുന്നു. എന്താണ് ലോകം ഇങ്ങനെ?